ഹായ്, ഏവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി വൈ ക്യു ആണ് അല്ലെ? അപ്പൊ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ആണ്. ഇതിനു മുമ്പ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ ഒരു ക്വസ്റ്റ്യനും നാല് ഓപ്ഷൻസും ഉണ്ടാവും. മാക്സിമം നമുക്ക് എന്താണ് എക്സ്പ്ലനേഷൻ കുറച്ചിട്ട് നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്. ഓക്കെ, എന്നാലും എക്സ്പ്ലെയിൻ ചെയ്ത് പോവേണ്ടത് എന്ത് ചെയ്യും, എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ പോവും. അല്ലാത്തത് നോർമൽ ആയിട്ടുള്ളത് എല്ലാവർക്കും അറിയുന്ന സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, ജസ്റ്റ് ആൻസർ മാത്രം പറഞ്ഞിട്ട് പോവും. അപ്പൊ എല്ലാവരും ഒരു പേപ്പറും പെന്നും എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ക്ലാസ് കാണുക, നിങ്ങളും മാർക്ക് ചെയ്യുക. എന്നിട്ട് അവസാനം എത്ര മാർക്കാണ് കിട്ടിയത് എന്ന് എന്ത് ചെയ്യുക, ഇതിന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന ക്ലാസ്സുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മറക്കണ്ട, എന്റെ ഒപ്പം തന്നെ ചെയ്തു പോവാം. ആദ്യ ക്വസ്റ്റ്യൻ വായിക്കും, പിന്നെ ആൻസർ വായിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതാണ് ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് മാർക്ക് ചെയ്ത് പോവാ. അപ്പൊ തന്നെ ആൻസറും പറയാം. ആൻസർ ശരിയാണെങ്കിൽ ടിക്ക് ഇടുക, തെറ്റാണെങ്കിൽ തെറ്റിടുക. ഫൈനൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത്. ഇപ്പൊ നമ്മളൊരു പത്ത് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പത്ത് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്നു. ചില കുറച്ച് ആസിഡിന്റെ ഉപയോഗങ്ങളാണ് തന്നിരിക്കുന്നത്. ഇവയിൽ തെറ്റായി ജോഡി ചേർത്തിരിക്കുന്നത് കണ്ടെത്തുക. ഇതിൽ തെറ്റായിട്ടുള്ള പെയർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Sulphuric acid storage battery. Sulphuric acid storage ബാറ്ററികളിൽ ഉപയോഗിക്കുന്നു. ടാനിക് ആസിഡ് ആണെങ്കിൽ മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അസറ്റിക് ആസിഡ് ആണെങ്കിൽ രാസവളങ്ങളുടെ നിർമ്മാണം. സിട്രിക് ആസിഡ് ആണെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ. അപ്പൊ ഇങ്ങനെ നാല് ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ തെറ്റായ ജോഡി, തെറ്റായതാണ് നമുക്ക് തെറ്റായിട്ട് വരുന്ന ജോഡി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സൾഫ്യൂരിക് ആസിഡ് സ്റ്റോറേജ് ബാറ്ററിയിൽ യൂസ് ചെയ്യുന്നു. സൾഫ്യൂരിക് ആസിഡ് സ്റ്റോറേജ് ബാറ്ററികൾ യൂസ് ചെയ്യുന്നു എന്ന് നമ്മൾ ഒരുപാട് പ്രാവശ്യം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ എന്താണ്, ശരിയായിട്ടുള്ള ഫാക്റ്റ് ആണ്. നമ്മളിവിടെ തെറ്റായിട്ടുള്ളതാണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇതല്ല അല്ലെ ആൻസർ, ഇതെന്താണ്, ശരിയായിട്ടുള്ള ഒരു ഓപ്ഷനാണ്.
ശരിയാണ്. സൾഫ്യൂരിക് ആസിഡ് സ്റ്റോറേജ് ബാറ്ററികളിൽ സ്റ്റോറേജ് ബാറ്ററിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏത് തന്നെയാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. അറിയാത്തവര് പഠിക്കുക. സൾഫ്യൂരിക് ആസിഡ് ആണ് സ്റ്റോറേജ് ബാറ്ററിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Sulphuric acid. രണ്ടാമത്തെ ടാനിക് ആസിഡ്. കഴിഞ്ഞ ഒരു എക്സാമിനും കൂടെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ടാനിക് ആസിഡിന്റെ കാര്യം. മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണം, മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണം ശരിയായിട്ടുള്ള ഫാക്ട് ആണ്. കാരണം ടാനിക് ആസിഡ് തന്നെയാണ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അടുത്താണ് അസറ്റിക് ആസിഡ് അല്ലെ? അസറ്റിക് ആസിഡ്, അസറ്റിക് ആസിഡ് നമ്മുടെ വിനാഗിരിയിലുള്ള ആസിഡാണ് അസറ്റിക് ആസിഡ്. രാസവളങ്ങളുടെ നിർമ്മാണം ആണോ? രാസവളങ്ങളുടെ നിർമ്മാണം അസറ്റിക് ആസിഡ് അല്ല അല്ലെ? രാസവളങ്ങൾ നിർമ്മിക്കാൻ സൾഫ്യൂരിക് ആസിഡ് തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ തെറ്റായിട്ടുള്ള ജോഡി ഏതാണ്? ഇതാണ് ഇവിടുത്തെ ഫൈനൽ ആൻസർ. ഇനി citric acid, citrus citric acid എന്താണ്? ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ. അത് ശരിയായിട്ടുള്ള ഫാക്റ്റ് ആണ്. അപ്പൊ അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണം. അസറ്റിക് ആസിഡ് എങ്ങനെയാണ് രാസവളങ്ങളുടെ നിർമ്മാണത്തിന് വരിക? കാരണം ഇത് വീക്ക് ആയിട്ടുള്ള ആസിഡ് ആണ്, ഓർഗാനിക് ആസിഡ് ആണ് അല്ലെ? ഓർഗാനിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കില്ല. ഓർഗാനിക് എന്ന അതിന്റെ പേര് തന്നെയുണ്ട്. അപ്പൊ രാസവളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. ഇവിടെ തെറ്റായിട്ട് തന്നിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? അസറ്റിക് ആസിഡ് രാസവളങ്ങളുടെ നിർമ്മാണം എന്നുള്ളതാണ് ഇവിടെ തെറ്റായിട്ടുള്ള ജോഡി. അപ്പൊ ശരിയായവർ ഒരു മാർക്ക് കൊടുക്കുക, തെറ്റായവര് തെറ്റിടുക. ഫൈനലായിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് പറയണം. ഓക്കെ, അപ്പൊ ചില ആസിഡുകളുടെ ഉപയോഗങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ഇവയിൽ തെറ്റായിട്ട് ജോഡി ചേർന്നിരിക്കുന്നത് ഏതാണെന്ന് എഴുതുക. സൾഫ്യൂരിക് ആസിഡ് സ്റ്റോറേജ് ബാറ്ററിയുടെ നിർമ്മാണം, രാസവളങ്ങളുടെ നിർമ്മാണം, സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണം, ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? സൾഫ്യൂരിക് ആസിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ്. ഓക്കെ, ടാനിക് ആസിഡ് ആണെങ്കിലോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടതാണ് ടാനിക് ആസിഡ്. മഷി, തുകൽ ഇവയുടെ നിർമ്മാണം. കാരണം റീസെന്റ് ആയിട്ട് വന്ന ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു. മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ആസിഡ് ഏതാണ്? ടാനിക് ആസിഡ് ആണ് കേട്ടോ. അപ്പൊ അറിയാത്തവര് നോട്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ പഠിച്ചിട്ട് പോവാ. അപ്പൊ ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണം. അസറ്റിക് ആസിഡ് ആണെങ്കിലോ, അസറ്റിക് ആസിഡ് നമ്മുടെ ഓർഗാനിക് ആസിഡ് ആണല്ലേ, വിനാഗിരിയിലുള്ള ആസിഡ് ആണ്. അതൊരിക്കലും രാസവളങ്ങളുടെ നിർമ്മാണത്തിന് വരില്ല. അപ്പൊ അതെന്താണ്? തെറ്റാണ്. ആദ്യമായിട്ട് കണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കിയ ആസിഡ് ആണ് അല്ലെ അസറ്റിക് ആസിഡ്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓർഗാനിക് കെമിസ്ട്രിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അസറ്റിക് ആസിഡ് വിനാഗിരിയിൽ അടങ്ങിയ ആസിഡാണ്. എന്താണ്? വിനാഗിരിയിൽ അടങ്ങിയ ആസിഡാണ് C H three C O O H അല്ലെ. അപ്പൊ എന്താണ് സി ഒ ഒ എച്ച് വന്നു വെച്ചാലാണ് ഓയിക് ആസിഡ് അല്ലെ. ആ അപ്പൊ അതൊക്കെ നമ്മൾ എന്തിനു പഠിച്ചിട്ടുണ്ട്? നമ്മുടെ അസറ്റിക് ആസിഡിനെ പഠിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കിയ ആസിഡാണ് അത്. രാസവളങ്ങളുടെ നിർമ്മാണം തെറ്റാണ്. സിട്രിക് ആസിഡ് എന്താണ്? ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ. ഭക്ഷ്യവസ്തുക്കൾ എന്താണ്? കേടുകൂടാതെ സൂക്ഷിക്കാൻ. അത് ശരിയായിട്ടുള്ളതാണ്. ഇവിടെ തെറ്റ് ഏതാണ്? അസറ്റിക് ആസിഡ് ആണ്. ഓക്കെ, വിനാഗിരിയിലുള്ള ആസിഡാണ് അസറ്റിക് ആസിഡ്. ഇനി ആസിഡിന്റെ ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ C O O H functional group ആയിട്ട് വന്നാലാണ് അതിനെ എന്താണ് നമ്മൾ പറയാ? ഓർഗാനിക് ആസിഡുകളാണെന്ന് പറയാം.
ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ആറ്റത്തെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു, അവയിൽ ശരിയായവ കണ്ടെത്തുക. ആറ്റത്തെ സംബന്ധിച്ചാണ് നാല് പ്രസ്താവനകൾ കൊടുത്തിരിക്കുന്നത്, അതിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, ആറ്റത്തിന്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. ആറ്റത്തിന്റെ കൂടുതൽ ഭാഗവും എങ്ങനെയാണ്? പരമാവധി ഭാഗം ശൂന്യമാണ്. അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ, ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണ്. അപ്പൊ ഇങ്ങനെ നാല് ഫാക്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്, ശരിയായവ കണ്ടെത്താനാണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ തന്നിരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് എന്നിവ ശരി, ഒന്ന് രണ്ട് നാല് എന്നിവ ശരിയാണ് ഓപ്ഷൻ ബി. ബി സി ഓപ്ഷനിൽ എന്താ തന്നിരിക്കുന്നത് വെച്ചാൽ രണ്ട് മൂന്ന് നാല് എന്നിവ ശരി. ഡി ഓപ്ഷനിലാണെങ്കിൽ ഒന്ന് മൂന്ന് നാല് എന്നിവ ശരിയാണ് എന്നാണ് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതില് ആറ്റത്തെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ കൊടുത്തിരിക്കുന്നു ശരിയായവ. അപ്പൊ നമുക്ക് ഓരോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നോക്കാം. ആറ്റത്തിന്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. അങ്ങനെയല്ലേ നമ്മൾ റുദർഫോർഡ് ഗോൾഡൻ ഫോയിൽ ടെസ്റ്റ് ചെയ്തപ്പോ പറഞ്ഞത്? ആറ്റത്തിന്റെ മുഴുവൻ ഏകദേശം ഭാഗങ്ങളെല്ലാം എങ്ങനെയാണ്? ശൂന്യമാണ്. ആറ്റത്തിന്റെ കൂടുതൽ ഭാഗവും ശൂന്യമാണ്. അതവിടെ ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ആറ്റത്തിന്റെ കേന്ദ്രഭാഗമല്ല, ഏകദേശം ഭാഗങ്ങളെല്ലാം എങ്ങനെയാണ്? ശൂന്യമാണ്. ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. ആറ്റം ആറ്റം എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് എന്തൊക്കെ എടുക്കണം? ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ, ഒരാറ്റം അതിന്റെ സെൻട്രൽ പാർട്ടാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസിൽ എന്തൊക്കെയുണ്ട്? പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട് അല്ലെ? പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ് ആണ്, ന്യൂട്രോണിന് ചാർജ് ഒന്നും ഇല്ല. ഓക്കെ, നോ ചാർജ് ആണ്. ആറ്റം ഏതെങ്കിലും ഏതെങ്കിലും ഒന്നിന്റെ ഒരു ആറ്റം, ആറ്റത്തിന്റെ സെൻട്രൽ പാർട്ട് ന്യൂക്ലിയസ് എന്നറിയപ്പെടുന്നു. ന്യൂക്ലിയസിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ്? പ്രോട്ടോണും, ഈ സൈഡ് എഴുതാട്ടോ. ആറ്റം ആറ്റത്തിന്റെ സെൻട്രൽ പാർട്ടാണ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസിൽ ഉള്ളത് പ്രോട്ടോണും ന്യൂട്രോണും ആണ്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ് ആണുള്ളത്. പ്രോട്ടോണിന്റെ ചാർജ് എന്താണ്? Positive charge. ന്യൂട്രോണിന് ചാർജ് ഒന്നുമില്ല. അപ്പൊ രാസപരമായി നോക്കുകയാണെങ്കിൽ നമ്മുടെ ന്യൂക്ലിയസിന്റെ ചാർജ് എന്തായിരിക്കും? പോസിറ്റീവ് ചാർജ് ആയിരിക്കും. കാരണം ന്യൂക്ലിയസിന് അകത്തുള്ളത് പ്രോട്ടോണും ന്യൂട്രോണും ആണ്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ് ഉണ്ട്, ന്യൂട്രോണിന് ചാർജ് ഒന്നുമില്ല. അപ്പൊ ന്യൂക്ലിയസിന്റെ ചാർജ് സ്വാഭാവികമായിട്ടും എന്താണ്? ഒരാറ്റത്തിലെ ന്യൂക്ലിയസിന്റെ ചാർജ് എന്ന് ചോദിച്ചു വെച്ചാൽ അവിടെ എഴുതേണ്ടത് പോസിറ്റീവ് ചാർജ് ആണ്. കാരണം അതിൻ്റെ ഉള്ളിൽ പോസിറ്റീവ് ചാർജ് ഉള്ള പ്രോട്ടോൺ മാത്രമേ ഉള്ളൂ, ന്യൂട്രോണിന് ചാർജ് ഇല്ല. അപ്പൊ ന്യൂക്ലിയസിന്റെ ചാർജ് ചോദിച്ചാൽ പോസിറ്റീവ് ആണ്. ഇനി ആറ്റത്തിന്റെ ചാർജ് ചോദിച്ചാൽ പ്രോട്ടോണും ന്യൂട്രോണും മാത്രമാണോ വരിക? അല്ല, എന്തും കൂടെ വരും. അതിന് പുറത്ത് ഷെല്ലുകളിലായിട്ടുള്ള ഇലക്ട്രോണുകളും അവിടെ വരും. അപ്പോ ഈ പ്രോട്ടോൺ പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ ഇലക്ട്രോണിന്റെ ചാർജ് എന്താണ്? നെഗറ്റീവ് ചാർജ് ആണ്. ഒരു ആറ്റത്തിലെ പോസിറ്റീവ് ചാർജായ പ്രോട്ടോണുകളുടെ എണ്ണം എന്തിന് ഈക്വൽ ആണ്? നെഗറ്റീവ് ചാർജായ ഇലക്ട്രോണുകളുടെ എണ്ണത്തിന് ഈക്വൽ ആണ്. ഈ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഈക്വൽ ആയി വെച്ചാൽ അതെന്തായിട്ട് മാറും? വൈദ്യുതപരമായി നിർവീര്യമായിട്ട് മാറും. ഓക്കെ, ന്യൂട്രലൈസ് ആവും അല്ലെ? പോസിറ്റീവ് ചാർജ് ഒരേ സെയിം എമൗണ്ട് ഓഫ് പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ചേരുമ്പോ എന്താവും? അത് രാസപരമായിട്ട് എന്തായിട്ട് മാറും? വൈദ്യുതപരമായിട്ട് അതൊരു നിർവീര്യമാവും. ഓക്കെ, ന്യൂട്രൽ ആവും. എത്ര ഇപ്പോ അഞ്ച് പോസിറ്റീവ് ചാർജ് ഉണ്ടെങ്കിൽ അഞ്ച് നെഗറ്റീവ് ചാർജ് ഉണ്ടെങ്കിൽ അതെന്താണ്? നിർവീര്യമാവും അല്ലെ? അപ്പൊ ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. ന്യൂക്ലിയസ് ആണെങ്കിലോ ന്യൂക്ലിയസിന് ചാർജ് ഉണ്ട്, പോസിറ്റീവ് ചാർജ്. പക്ഷെ ആറ്റം എന്ന് പറയുമ്പോൾ അതിന്റെ ഇലക്ട്രോണിനും കൂടെ എടുക്കണം. എത്ര പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ ഉണ്ടോ അതിന്റെ എണ്ണത്തിന് തുല്യമാണ് ഇലക്ട്രോൺ ഉള്ള നെഗറ്റീവ് ചാർജ്, ഇലക്ട്രോണിനുള്ള നെഗറ്റീവ് ചാർജ്. ഈ പോസിറ്റീവ് ചാർജ് നെഗറ്റീവ് ചാർജും ഈക്വൽ ആവുമ്പോൾ ആറ്റത്തിന് എന്തില്ല? ചാർജ് ഇല്ല. അപ്പൊ ഇവിടെ ഈ സ്റ്റേറ്റ്മെന്റും എന്തായിട്ട് വരും? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും. ആറ്റം വൈദ്യുതപരമായി നിർവീര്യമാണ്. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. അറ്റോമിക സിദ്ധാന്തം അനുസരിച്ച് എന്ത് പറയുന്നുണ്ട്? ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് അതെന്തായിട്ട് മാറി? ആറ്റത്തെ വിഭജിക്കാം, വിഭജിച്ചാൽ കിട്ടുന്നതാണ് ഇലക്ട്രോൺ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത് എന്താണ്? ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്നുള്ളത് എന്ത് ചെയ്തു? നമ്മൾ ശരിയായിട്ടുള്ള ഫാക്ട്. കാരണം എവിടെയും വൺ ആൻഡ് ടു എന്ന് കാണുന്നില്ല അല്ലെ? വൺ ആൻഡ് ടു എന്നില്ല. അതുകൊണ്ട് നമ്മൾ ഏതെടുക്കണം? വൺ ടു ആൻഡ് ത്രീ എന്നുള്ള എ ഓപ്ഷൻ ആണ് അവിടെ ആൻസർ കീയിൽ പറഞ്ഞിരിക്കുന്നത്. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്ന് എന്തിൽ പറയുന്നുണ്ട്? അറ്റോമിക സിദ്ധാന്തത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം എന്ത് ചെയ്തു? റുദർഫോർഡ് കണ്ടുപിടിച്ചു ആറ്റത്തെ വിഭജിക്കാം, അതിൻ്റെ ഉള്ളില് കണങ്ങൾ ഉണ്ട് എന്നൊക്കെ കണ്ടുപിടിച്ചുവെങ്കിലും ഇവിടെ നമ്മുടെ ഓപ്ഷൻസിന് സ്യൂട്ട് ആവുന്ന ആൻസർ ഏതാണ്? വൺ ടു ആൻഡ് ത്രീ ആണ്. ബാക്കിയുള്ളത് ഈ നാലാമത്തെ ഓപ്ഷൻ ഉറപ്പായിട്ടും തെറ്റാണ്. കാരണം എല്ലാ ആറ്റങ്ങളുടെയും ന്യൂക്ലിയസിന് ഒരേ സാന്ദ്രതയാണ്. ആണോ? ഇപ്പൊ എന്താണ് ഹൈഡ്രജന്റെ അതേ സാന്ദ്രതയായിരിക്കുമോ വേറൊരു എലമെന്റിന്? അത് തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കിത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവാം. ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഭാവിയിൽ തെറ്റാണെങ്കിലും അറ്റോമിക സിദ്ധാന്തത്തിൽ എന്ത് പറയുന്നുണ്ട്? ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം? നമ്മുടെ ഓപ്ഷനും ഇതും വെച്ച് നോക്കുമ്പോൾ നമുക്ക് വൺ ടു ത്രീ എന്നുള്ള ഓപ്ഷനിലേക്ക് പോവേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ക്വസ്റ്റിനെ പറ്റി പറയാനുള്ളത്. ഇനിയിപ്പോ വൺ ആൻഡ് ടു എന്ന് മാത്രമാണ് ഇവിടെ ഓപ്ഷൻ തന്നിരിക്കുന്നെങ്കിൽ വൺ ആൻഡ് ടു ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്ത കാരണം നമ്മൾ വൺ ടു ത്രീ എന്നുള്ള ഓപ്ഷനിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ക്വസ്റ്റ്യനെ പറ്റി പറയാനുള്ളത്. ശരിയായിട്ടുള്ള ഒരു ഉത്തരം ശരിയായിട്ട് എഴുതിയവര് ഒരു മാർക്ക് കൊടുക്കുക, അല്ലാത്തവര് ഒരു തെറ്റ് കൊടുക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? കലാമിൻ ഒരുപാട് പ്രാവശ്യം പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. നമുക്കിപ്പോ പഠിച്ചു പഠിച്ച് കലാമിൻ ഏതിന്റെയാണെന്ന് ഉറക്കത്തിൽ പോലും ചോദിച്ചാൽ അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി. ആർക്കും ഇതിന് ഉത്തരം അറിയാതിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ എന്ന് ചോദിച്ചു വെച്ചാൽ സിങ്ക് ആണ്. സിങ്ക്, സിങ്ക് ബ്ലെൻഡ് അല്ല, കലാമിൻ സിങ്ക് ബ്ലെൻഡ് ഒക്കെ ഏതിന്റെയാണ്? സിങ്കിന്റെ അയിരാണ്. അലുമിനിയത്തിന്റെ ആണെങ്കിലോ അലുമിനിയത്തിന്റെ ബോക്സൈറ്റ് ആണ് അല്ലെ? അലുമിനിയത്തിന്റെ ബോക്സൈറ്റ് ആണ്, കോപ്പറിന്റെ കുപ്രൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ താഴെ പറയുന്നതിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ എന്ന് ചോദിച്ചു വെച്ചാൽ സിങ്ക് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മൂലകങ്ങളുടെ വർഗീകരണവുമായി ബന്ധപ്പെട്ട് താഴെ ശരിയായ ജോഡി ചേർത്തിരിക്കുന്നത് തെരഞ്ഞെടുക്കുക. അപ്പൊ ഈ കോളം എയിലും ബിയിലും കുറച്ച് ഫാക്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ശരിയായ ഓർഡർ ആണ് ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അത് ജോഡി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയുന്ന ഭാഗം തന്നെയാണ്, നോക്കാം അല്ലെ. ത്രികങ്ങൾ, ത്രികങ്ങൾ, ത്രികങ്ങൾ നമ്മൾ പീരിയോഡിക് ടേബിൾ പഠിച്ചപ്പോ പഠിച്ചു. പീരിയോഡിക് ടേബിളിന്റെ ഹിസ്റ്ററി അല്ലെ, ഓരോ ഭാഗത്തുനിന്ന് വന്നിട്ട് എങ്ങനെയാണ് ആ പീരിയോഡിക് ടേബിൾ എന്നുള്ള ഈ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു ത്രികങ്ങൾ, അതുപോലെ തന്നെ അഷ്ടകങ്ങൾ, അറ്റോമിക ഭാരത്തിന്റെ ഓർഡറിൽ ആരാണ് ക്ലാസിഫൈ ചെയ്തത്, അറ്റോമിക നമ്പറിന്റെ ഓർഡറിൽ ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ ക്ലിയർ ആണ്. അപ്പൊ അത് വെച്ചിട്ട് തന്നെ ഇത് ഫില്ല് ചെയ്യാം. എങ്ങനെയാണ്? ത്രികങ്ങൾ, ത്രികങ്ങൾ ആരുടെ മോഡലാണ്? ഡോബറൈനർ. ത്രികങ്ങൾ ഡോബറൈനർ. അപ്പൊ ഒന്ന് നാലാണ്. അപ്പൊ ഒന്ന് നാല് വരുന്ന ഓപ്ഷൻ ഇവിടുന്ന് എടുക്കുക. ഒന്ന് നാല് വരുന്ന ഓപ്ഷൻ ആകെ ഒന്നേ ഉള്ളൂ. ഇവിടുന്ന് തന്നെ എന്ത് ചെയ്യാം? ആൻസർ എഴുതാം. വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നാല് വരുന്ന ആകെ ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ. നമ്മുടെ സമയം അല്ലെങ്കിൽ ഇത് ഫുൾ ഫില്ല് ചെയ്തിട്ട് എന്ത് ചെയ്യും? പോവല്ലേ. നമുക്കിവിടെ നോക്കാം, ത്രികങ്ങൾ ഡോബറൈനർ, ത്രികങ്ങൾ ഡോബറൈനർ. ഇതൊരൊറ്റ ഓപ്ഷനിൽ മാത്രമേ അങ്ങനെ തന്നിട്ടുള്ളൂ. ശരി, ഇനി നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി അടുത്തത് നോക്കാം അല്ലെ. അഷ്ടകങ്ങൾ ന്യൂലാൻഡ്സ്. അഷ്ടകങ്ങൾ എന്താണ്? ന്യൂലാൻഡ്സ്. രണ്ട് മൂന്ന്. ഇനി അറ്റോമിക ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ആരാണ്? മെൻഡലീവ് ആണ് പീരിയോഡിക് ടേബിൾ ആവിഷ്കരിച്ചത്. അറ്റോമിക നമ്പറിന്റെ ബേസിസിലാണെങ്കിൽ മോസ്ലി ആണ്. അപ്പൊ മൂന്ന് ഒന്ന് എന്ന് വരും, മൂന്ന് ഒന്ന് എന്ന് വരും. ഒന്ന് നാല് രണ്ട് മൂന്ന്, ആ മൂന്ന് ഒന്ന് നാല് രണ്ട്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ സി ആണ് ഇവിടെ ഫൈനൽ ആയിട്ട് വരുന്നത്. ഒരൊറ്റ സംഭവം മാത്രം നമ്മളൊന്ന് നോക്കിയാൽ മതി. അതായത് ത്രികങ്ങൾ ഡോബ്രൈനർ അറിയുമെങ്കിൽ ഈ ഒരു മാർക്ക് എന്ത് ചെയ്തു? കിട്ടി. കാരണം അവിടെ ആകെ സി ഓപ്ഷനിൽ മാത്രമേ ഒന്നാമത്തെ ഫാക്ട് നാല് എന്നുള്ള ബി കോളത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും നമ്മളെ കൺഫ്യൂഷൻ ആക്കണേ ഇല്ല അല്ലെ. അപ്പൊ ഒരെണ്ണം അറിഞ്ഞാൽ മതി, നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ കറക്റ്റ് ആയിട്ട് അവിടെ കിട്ടും. ഓക്കെ, അപ്പൊ ഈ രീതിക്ക് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഈ മാതൃകകളൊക്കെ ഒന്ന് പഠിക്കുക. ത്രികങ്ങൾ, ഡോബ്രൈനർ, അഷ്ടകങ്ങൾ അല്ലെങ്കിൽ അഷ്ടമ നിയമം എന്നും ചോദിച്ചിട്ടുണ്ട്. അഷ്ടമ നിയമം.
അഷ്ടമ നിയമം എന്ന് ചോദിച്ചു വെച്ചാൽ ആരാണ്? ന്യൂലാൻഡ്സിന്റെയാണ് അഷ്ടമ നിയമം. എങ്ങനെയാണ് ത്രികങ്ങൾ എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? ത്രീ പറഞ്ഞു വെച്ചാൽ മൂന്ന് അല്ലെ? മൂന്നെണ്ണം മൂന്നെണ്ണമായിട്ട് അറ്റോമിക മാസിന്റെ, അതായത് ആദ്യത്തെയും മൂന്നാമത്തെയും എലമെന്റിന്റെ അറ്റോമിക മാസിന്റെ ആവറേജ് ആയിരിക്കും രണ്ടാമത്തെ എലമെന്റിന് എന്ന് പറഞ്ഞു കൊണ്ടുവന്ന ഒരു മോഡലാണ് ത്രികങ്ങൾ. അത് ആരാണ് ആവിഷ്കരിച്ചത്? ഡോബറൈനർ ആണ്. അഷ്ടക അഷ്ടമ നിയമം അല്ലെങ്കിൽ അഷ്ടകങ്ങൾ എന്ന് പറഞ്ഞു വെച്ചാൽ സപ്തസ്വരങ്ങളുടെ ഓർഡറിൽ അല്ലെ? ഒന്നാമത്തെ എലമെന്റിന്റെ അതേ സ്വഭാവമായിരിക്കും പിന്നെ ആവർത്തിക്കുന്ന എട്ടാമത്തെ എലമെന്റിന് എന്ന് പറഞ്ഞു കൊണ്ടുവന്ന ഒരു കോൺസെപ്റ്റ് ആണ് അഷ്ടമ നിയമം ന്യൂലാൻഡ്സ്. ഇനി അറ്റോമിക ഭാരം, അറ്റോമിക് മാസിനെ അടിസ്ഥാനപ്പെടുത്തി പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത് ആരാണ്? മെൻഡലീവ് ആണ്. അറ്റോമിക നമ്പറിനെ അടിസ്ഥാനമാക്കി പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത് മോസ്ലി ആണ്. അതാണ് നമ്മുടെ മോഡേൺ പീരിയോഡിക് ടേബിൾ. നമ്മുടെ എന്താണ് പീരിയോഡിക് ടേബിളിന്റെ ഫാദർ എന്ന് ചോദിച്ചു വെച്ചാൽ മെൻഡലീവിനെ എഴുതണം. ന്യൂ മോഡേൺ പീരിയോഡിക് ടേബിളിന്റെ ഫാദർ അല്ലെങ്കിൽ ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ചോദിച്ചു വെച്ചാൽ മോസ്ലി എഴുതണം. അപ്പൊ ഇത്രയാണ് ഈ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ. ഒരൊറ്റ എണ്ണം അറിയുമെങ്കിൽ തന്നെ നമുക്ക് ഈ ഓപ്ഷൻ സി എന്നുള്ള ഉത്തരത്തിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ ഒരെണ്ണം നോക്കിയിട്ട് ഇവിടെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഒരെണ്ണം ഒക്കെ ആയിരിക്കും ഇപ്പോൾ തരുന്ന ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ച് പിന്നെ നമ്മുടെ സമയം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ പാഴാക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇത് ഓപ്ഷൻ സി കിട്ടിയവര് ശരിയാണെങ്കിൽ ഒരു മാർക്ക് കൊടുക്കുക, തെറ്റാണെങ്കിൽ തെറ്റിടുക.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIIMS Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും ഒരു ടെസ്റ്റ് ട്യൂബ് കാണിച്ച് നമ്മൾ ഒരു എന്തോ ഒന്ന് ഇട്ടിട്ട് ടെസ്റ്റ് ട്യൂബിന്റെ അടിയിൽ ഒരു രാസപ്രവർത്തനം നടന്നു എന്ന് വെക്കുക. അവിടുന്ന് പുറത്തേക്ക് ഒരു വാതകം വരുന്നുണ്ട്. അതിനു മുമ്പിൽ നമ്മൾ എരിയുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീ തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഏതാണ് ഈ വാതകം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A hydrogen, option B oxygen, option C nitrogen, option D carbon dioxide. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ എന്താണ് അവിടെ എന്തുണ്ടായി? ശബ്ദത്തോടെ കത്തി അല്ലെ? ശബ്ദത്തോടെ കത്തുകയാണെങ്കിൽ വാതക കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഓക്കെ, ശബ്ദം പോപ്പ് പോപ്പ് സൗണ്ട് ഉണ്ടാക്കി അവിടെ. അപ്പൊ പോപ്പ് പോപ്പ് സൗണ്ട് വന്നു കഴിഞ്ഞു വെച്ചാൽ അത് ഏത് വാതകമാണെന്ന് മനസ്സിലാക്കണം. ഹൈഡ്രജൻ വളരെ സ്ഫോടനശേഷിയുള്ള ഒരു വാതകമാണ് അല്ലെ. അപ്പൊ ഹൈഡ്രജൻ എന്ത് ചെയ്യും? സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ ഹൈഡ്രജൻ ആണ് എന്ന് അവിടെ ഐഡന്റിഫൈ ചെയ്യണം. ശരിയായിട്ടുള്ളവർ ഒരു മാർക്ക് കൊടുക്കുക, തെറ്റായിട്ടുള്ളവര് ഇത് കൊടുക്കുക. ഇനിയിപ്പോ തീപ്പെട്ടിക്കൊള്ളി കാണിച്ചപ്പോൾ നന്നായി ഒന്ന് കത്തിയതാണെങ്കിൽ ഏതായിരുന്നു? ഓക്സിജൻ അല്ലെ. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. അപ്പൊ ഒന്നും കൂടെ ഒന്ന് നല്ല ജ്വാലയിൽ കത്തുകയാണ് എന്ന് പറഞ്ഞാണെങ്കിൽ അവിടെ ഓപ്ഷൻ എന്തായിരുന്നു? ഓക്സിജൻ ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിൽ കെടുത്താൻ സഹായിക്കുന്ന വാതകമാണ് അല്ലെ. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തിട്ട് വേണം ഇതിന് ആൻസർ ചെയ്താൽ. അപ്പൊ ശരിയായിട്ടുള്ളവർ ഒരു മാർക്ക് കൊടുക്കുക, തെറ്റായിട്ടുള്ളവര് തെറ്റ് കൊടുക്കുക. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തുണ്ടാവുന്ന സ്ഥാനാന്തരമാണ് മന്ദീകരണം, വേഗം, ത്വരണം, പ്രവേഗം. അപ്പൊ ഒരു വസ്തുവിന്, ഒരു ഒബ്ജക്റ്റിന് ഒരു യൂണിറ്റ് സമയത്തുണ്ടാവുന്ന സ്ഥാനാന്തരം, സ്ഥാനാന്തരം എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ആണ് അല്ലെ. Displacement by by time, displacement by time. ഇവിടെ ഈ തന്നിരിക്കുന്നതിനെ നമ്മൾ ഇക്വേഷൻ ഫോമിലേക്ക് ആക്കി വെച്ചാൽ ഒരു വസ്തുവിന് യൂണിറ്റ് ടൈമിൽ ഉണ്ടാവുന്ന, യൂണിറ്റ് സമയത്തിൽ ഉണ്ടാവുന്ന സ്ഥാനാന്തരമാണ് ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം. എന്താണ്? വെലോസിറ്റി അല്ലെ, പ്രവേഗം. Velocity is equal to displacement by time. അതായത് യൂണിറ്റ് സമയത്തുണ്ടാവുന്ന സ്ഥാനാന്തരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രവേഗം എന്ന് പറയുന്നത്. ഈ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ എഴുതാം. ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാവുന്ന സ്ഥാനാന്തരം ഡിസ്പ്ലേസ്മെന്റ് ആണ് അല്ലെ. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് അല്ലെ. അപ്പൊ ആ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ് എന്ത്? പ്രവേഗം എന്ന് പറയുന്നത്. ഇനി വേഗതയാണെങ്കിലോ, സ്പീഡ് ആണെങ്കിലോ, സ്പീഡ് എങ്ങനെയാണ് നമുക്ക് ഇക്വേഷൻ എഴുതാൻ പറ്റുക? സ്പീഡ് അതായത് വേഗം, speed is equal to distance by time. Distance distance by time ആണ് എന്ത്? വേഗത എന്ന് പറയുന്നത്. ഓക്കെ, സ്ഥാനാന്തരം ബൈ സമയമാണ് പ്രവേഗം, ദൂരം ബൈ സമയമാണ് എന്ത്? വേഗത അല്ലെ. അപ്പോ ഈ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്? ഇത് ദിശ ചേർത്ത് പറയേണ്ടാത്ത അളവാണ്. ദിശ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ഡിസ്റ്റൻസ് പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് ദിശ ചേർത്ത് പറയേണ്ട അളവല്ല. അതുകൊണ്ട് തന്നെ ഇതിനെ എന്ത് പറയും? ഒരു അദിശ അളവാണ്, അല്ലെങ്കിൽ ഒരു സ്കലാർ ക്വാണ്ടിറ്റി ആണ് എന്നാണ് എന്തിനെ പറയാ? ഡിസ്റ്റൻസ്. ഡിസ്റ്റൻസ് എന്താണ്? നമുക്ക് ഡിസ്റ്റൻസ് പറയുമ്പോ ഇപ്പൊ ഇവിടുന്ന് അവിടേക്ക് പോകാൻ ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് എന്ന് പറയുമ്പോ എന്ത് പറയണ്ട അവിടെ? ദിശ ചേർത്ത് പറയണ്ട. ദിശ ചേർത്ത് പറയേണ്ടാത്ത അളവുകളെ നമ്മൾ പറയും അദിശ അളവുകൾ അല്ലെങ്കിൽ സ്കലാർ ക്വാണ്ടിറ്റി.
സ്കലാർ ആണ്. അപ്പൊ ഡിസ്റ്റൻസ് എന്താണ്? സ്കലാർ ക്വാണ്ടിറ്റി ആണ്. ഇനി നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് പറയുകയാണെങ്കിൽ അതിന് എന്ത് വേണം? ഒരു ദിശയും കൂടെ പറയണം. അതായത് നമ്മളിപ്പോ ഇത്ര ദൂരം ഈസ്റ്റിലേക്ക് പോവാണെങ്കിൽ അല്ലെങ്കിൽ വെസ്റ്റിലേക്ക് പോവാണെങ്കിൽ എന്ന് പറഞ്ഞ ഒരു ദിശയും കൂടെ വരുമ്പോഴേ അത് എന്തായിട്ട് മാറുള്ളൂ? സ്ഥാനാന്തരമായിട്ട് മാറുള്ളൂ. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് അല്ലെങ്കിൽ സ്ഥാനാന്തരം എന്ന് പറഞ്ഞു വെച്ചാൽ അതൊരു സദിശ അളവാണ്. സദിശം സദിശം എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്? ദിശ ചേർത്ത് പറയേണ്ട അളവുകളെയാണ് നമ്മൾ എന്ത് പറയാ? സദിശ അളവുകൾ അല്ലെങ്കിൽ വെക്റ്റർ ക്വാണ്ടിറ്റി എന്ന് പറയാം. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണ്, ഡിസ്റ്റൻസ് എന്താണ്? ഒരു സ്കലാർ ക്വാണ്ടിറ്റി ആണ്. അതിനെന്ത് പറയേണ്ട ആവശ്യമില്ല? ദിശ ചേർത്ത് പറയേണ്ട ആവശ്യമില്ല. ഡിസ്റ്റൻസ് പറയുമ്പോൾ എപ്പോഴും ഇത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ മതി. ഡിസ്പ്ലേസ്മെന്റ് പറയുമ്പോൾ അതിനെന്തും കൂടെ വേണം, ഒരു ദിശയും കൂടെ ഉണ്ടെങ്കിൽ അതെന്താവുള്ളൂ? സ്ഥാനാന്തരമാവുള്ളൂ. ഓക്കെ, ഇനി ത്വരണമാണെങ്കിലോ? ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ അല്ലെ? ത്വരണം എന്താണ്? പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക് ബൈ സമയം അല്ലെ? പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക് ബൈ നിരക്ക് ബൈ സമയം. ഇതാണ് എന്ത്? ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ എന്ന് പറയുന്നത്. ത്വരണം ത്വരണം എന്ന് പറഞ്ഞു വെച്ചാൽ പ്രവേഗ മാറ്റത്തിന്റെ നിരക്ക്, distance in velocity divided by, അതായത് ഒരു യൂണിറ്റ് സമയത്തിൽ ഉണ്ടാവുന്ന പ്രവേഗമാറ്റത്തിന്റെ നിരക്കിനെയാണ് നമ്മൾ എന്ത് പറയാ? ത്വരണം എന്ന് പറയാ. ഇനി ത്വരണം പോസിറ്റീവ് ത്വരണം ഉണ്ട് അല്ലെ? പോസിറ്റീവ് ആക്സലറേഷൻ, പ്രവേഗമാറ്റത്തിന്റെ നിരക്ക് ബൈ സമയം. ഇനി ഒരു നെഗറ്റീവ് ത്വരണമുണ്ട്, കാരണം ബാക്കിലേക്ക് പോവാ, അതിനെയാണ് എന്ത് പറയാ? മന്ദീകരണം എന്ന് പറയാ. നെഗറ്റീവ് ആക്സലറേഷനെയാണ് നമ്മൾ എന്ത് പറയാ? മന്ദീകരണം എന്ന് പറയാ. പോസിറ്റീവ് ആക്സലറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വണ്ടി ഓടിക്കുകയാണ്, വണ്ടി ആക്സലറേറ്റ് ചെയ്യില്ലേ, എന്താണ് നമ്മുടെ പ്രവേഗ മാറ്റമാണ് അല്ലെ അവിടെ നടക്കുന്നത്, അതൊരു പോസിറ്റീവ്. അല്ലെങ്കിൽ ചീറ്റ കുതിച്ചു പായണു, ചീറ്റ, അതെന്താണ് അവിടെ നടക്കുന്നത്? ത്വരണം അല്ലെങ്കിൽ ആക്സലറേഷൻ ആണ്. ഇപ്പൊ നമ്മുടെ ബുദ്ധി, നമുക്കിപ്പോ ഒരു കാര്യം പറഞ്ഞത് മനസ്സിലാവുന്നില്ല, കുറെ സമയം എടുത്ത് പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്നെങ്കിൽ നമുക്കത് ചിന്തിക്കാനുള്ള സ്പീഡ് അവിടെ കുറവാണ് അല്ലെ? അപ്പൊ നമ്മുടെ ത്വരണം അവിടെ കുറവാണ്. അങ്ങനെ നെഗറ്റീവ് ത്വരണത്തെയാണ് നമ്മൾ എന്ത് പറയാ? മന്ദീകരണം എന്ന് പറയാ. അപ്പൊ മെന്റൽ റിട്ടാർഡേഷൻ എന്ന് പറയില്ലേ, മന്ദീകരണം. നമുക്ക് ആ സമയത്തിനുള്ളിൽ എന്ത് ചെയ്യില്ല, ആ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിനെയാണ് എന്ത് പറയാ? മന്ദീകരണം. അല്ലെങ്കിൽ നെഗറ്റീവ് ത്വരണത്തെയാണ് നമ്മൾ എന്ത് പറയാ? മന്ദീകരണം എന്ന് പറയാ. അപ്പൊ ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടാവുന്ന സ്ഥാനാന്തരം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ പ്രവേഗമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ. സോണാർ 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 എന്താണ് ഫുൾ ഫോം? സോണാറിന്റെ full form sound navigation and ranging.
Sound navigation and ranging എന്നാണ് സോണാറിന്റെ ഫുൾ നെയിം. എന്തിനു വേണ്ടിയിട്ടാണ് സോണാർ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ്? കടലിന്റെ ആഴം അളക്കാൻ വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്ന സൗണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സോളാർ സോണാർ. സോണാർ എന്തിനാണ്? അൾട്രാസോണിക് സൗണ്ട് ആണ് അവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ഓക്കെ, അൾട്രാസോണിക് സൗണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് കടലിന്റെ ആഴം അളക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് എന്ത്? സോണാർ എന്ന് പറയുന്നത്. സൗണ്ടിന്റെ പ്രൊപ്പഗേഷൻ ആണ് അവിടെ യൂസ് ചെയ്യുന്നത്. സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപം. അപ്പൊ സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ അൾട്രാസോണിക് സൗണ്ട് ആണ്. ഓക്കെ, ശരിയാവാണെങ്കിൽ ഓരോ മാർക്ക് കൊടുക്കണേ. ആ ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനമൂറ്റം സ്ഥാനമാറ്റം സോറി ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം മൂലം ഉണ്ടാകുന്ന ഊർജം, സ്ഥാനം മൂലം ഉണ്ടാകുന്ന ഊർജം ഗതികോർജമാണോ, സ്ഥിതികോർജമാണോ, കാന്തികോർജമാണോ, രാസോർജമാണോ? ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം മൂലം സ്ഥാനം മൂലം ഉണ്ടാവുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജം. അപ്പൊ സ്ഥാനം മൂലം ഉണ്ടാവുന്ന ഊർജം ഏതാണ്? സ്ഥിതികോർജം. ഗതികോർജമാണെങ്കിലോ സ്ഥാനമാറ്റം കൊണ്ടുണ്ടാവുന്നത് അല്ലെ? അതായത് കെട്ടി നിർത്തി അണക്കെട്ട്, അപ്പൊ അവിടെ ഒരു സ്ഥാനത്ത് ഇരിക്കുകയാണ് അല്ലെ? അത് എന്താണ്? സ്ഥിതികോർജമാണ്. അതിനെ തുറന്നു വിട്ടു, അപ്പൊ ആ തന്മാത്രകൾക്ക് എന്തുണ്ടായി? മൂവ്മെന്റ് ഉണ്ടായി. അപ്പൊ ഉണ്ടാവുന്ന ഊർജ്ജമാണ് ഏത്? ഗതികോർജം. നമ്മൾ ഗതികോർജവും സ്ഥിതികോർജവും ഒക്കെ എന്താണെന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഇതാണ്. ഒരു വസ്തുവിന് അതിന്റെ സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ സ്ഥിതികോർജമാണ്. ഓക്കെ, പ്രകാശം അതിന്റെ ഘടക വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിന്റെ പേര്. പ്രകാശം അതിന്റെ ഘടക വർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിന്റെ പേര് അപവർത്തനമാണോ, പ്രകീർണനമാണോ, പ്രതിപതനമാണോ, പൂർണ്ണാന്തര പ്രതിപതനമാണോ? പ്രകാശം അതിന്റെ ഘടക വർണ്ണങ്ങളായി മാറുന്നു അല്ലെ? അപ്പൊ നമ്മൾ പ്രകാശം പഠിക്കുമ്പോ പഠിക്കും സമന്വിത പ്രകാശം അതിന്റെ ഘടക വർണ്ണങ്ങളായിട്ട് മാറും. ഒരു പ്രകാശം ഒരു പ്രിസത്തിലൂടെ കടത്തി വിട്ടു കഴിഞ്ഞു വെച്ചാൽ അതിന്റെ ഏഴ് ഘടക വർണ്ണങ്ങളായിട്ട് അത് മാറും അല്ലെ? Violet, indigo, blue, green, yellow, orange, red. ഈ പ്രതിഭാസത്തെ നമ്മൾ പറയും പ്രകാശത്തിന്റെ പ്രകീർണനം, പ്രകാശത്തിന്റെ പ്രകീർണനം അല്ലെങ്കിൽ ഡിസ്പേർഷൻ, ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ പ്രകാശത്തിന്റെ പ്രകീർണനം. പ്രകാശം, സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിന്റെ പേരാണെന്ത്? പ്രകീർണനം. അപ്പൊ ഇവിടെ പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസത്തിന്റെ പേരെന്താണ്? പ്രകീർണനം. ഇനി അപവർത്തനം, പ്രതിപതനം, പൂർണ്ണാന്തര പ്രതിപതനം ഒക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താണ്? പ്രകീർണനം.
താഴെ പറയുന്നവയിൽ ഊഷ്മാവിന്റെ യൂണിറ്റ് അല്ലാത്തത് അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെൽഷ്യസ് ആണോ, കെൽവിൻ ആണോ, ഫാരൻഹീറ്റ് ആണോ, പാസ്കൽ ആണോ? അപ്പൊ നമുക്കറിയാം സെൽഷ്യസും കെൽവിനും ഫാരൻഹീറ്റും എന്താണ്? നമ്മുടെ ഊഷ്മാവിന്റെ യൂണിറ്റ് ആണ് അല്ലെ. അല്ലാത്തത് ഏതാണ്? പാസ്കൽ ആണ് ഇവിടെ വരുന്ന ആൻസർ. അപ്പൊ താഴെ പറയുന്നവയിൽ ഊഷ്മാവിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? അല്ലാത്തത് ഏതാണ്? പാസ്കൽ ആണ്. ഓക്കെ, അപ്പൊ ശരിയായവർ ശരി കൊടുക്കുക, തെറ്റായവർ തെറ്റ് കൊടുക്കുക. ഇനിയിപ്പോ ഞാൻ സ്പീഡ് കൂടിയപ്പോ എന്താണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ? ഓക്കെ, അങ്ങനെയുള്ളവര് അങ്ങനെ ആയി എന്നൊന്ന് പറയാം. ഓക്കെ, അപ്പൊ ശരിയായിട്ടുള്ള ഒരു മാർക്ക് എത്രയാണെന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ശ്രീ ലേണിംഗ് ആപ്പാണ്, നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു ആപ്പാണിത്. എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കി വെച്ചാൽ നമുക്ക് എപ്പോ വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കാണാൻ പറ്റുന്ന റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ അതിന്റെ പി ഡി എഫ് നോട്ടുകളും അവൈലബിൾ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും മോഡൽ എക്സാമുകളും നിരന്തരമായിട്ട് എന്ത് ചെയ്യും, നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു full twenty four into seven ഒരു മെന്ററുടെ ഹെൽപ്പും കൂടെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ആപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ മെന്റർ മുഖാന്തരം നമുക്ക് എന്ത് ചെയ്യാം, ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero. അപ്പോൾ ഈ സെഷൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണ്ടത് എന്നുള്ള കാര്യമൊക്കെ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടമായി എന്നാവും വിചാരിക്കുന്നു. Thank.